രാജു പി നായർ, ഇന്നിപ്പോൾ ജോൺ മുണ്ടക്കയത്തിന്റെ പുസ്തകത്തിന്റെ ഖണ്ണശയാണ് ഇപ്പോൾ മലയാളം വാരികയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു പ്രത്യേക ഭാഗമാണല്ലോ ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ വിവാദമായ ഭാഗത്തോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണം എങ്ങനെയാണ്? തിരുവഞ്ചൂരിന്റെ പ്രതികരണം നമ്മൾ നേരത്തെ കണ്ടു.
അല്ല സ്മൃതി, അതിനു മുമ്പായിട്ട് ഈ ചർച്ചയിൽ ഈ ആരോപണത്തിന് മറുപടി പറയേണ്ടത് സി പി എം ആണ്. റിപ്പോർട്ടർ ചാനൽ സി പി എമ്മിന്റെ പ്രതിനിധിയെ വിളിക്കാതെ ഈ ചർച്ച നടത്തുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
സി പി എം പ്രതിനിധിയെ അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നോ?
എന്താ സംശയം?
ശരി, അപ്പൊ അതാണ്. അപ്പൊ സ്മൃതി അത് ആദ്യം പറയണമായിരുന്നു. കാരണം സി പി എം പ്രതിനിധിയെ ഈ ചർച്ചയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ട് അവർ സി പി എം പ്രതിനിധിയെ അയച്ചിട്ടില്ല എന്ന് പറയണമായിരുന്നു. ഈ കള്ളത്തരമുള്ളിടത്ത് ഇങ്ങനെ ഒളിച്ചു നടക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾക്ക് കള്ളത്തരമില്ലാത്തതുകൊണ്ട്, സത്യത്തിന്റെ കരുത്തുള്ളത് കൊണ്ട് ഈ കേസിന്റെ തുടക്കം മുതൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള നിലപാട് ഈ ഇതിൽ എന്ത് അന്വേഷണവും നടക്കട്ടെ, എന്ത് വിമർശനത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്.
അവിടെ
പക്ഷെ സി പി എം ആദ്യം മുതൽ ഇതിനകത്തെടുത്തത് കള്ളക്കളിയാണ്. ഇന്ന് ആ കള്ളക്കളി ഈ ചാനൽ ചർച്ചയിലും വന്നിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങളോടോ അതിൻ്റെ അണികളോടോ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? ഏറ്റവും വലിയ ഒരു ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ സി പി എമ്മിന്റെ അണികളെ മുഴുവൻ ബസ് അയച്ച് അവിടെ നിന്ന് വരുത്തി ഞങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊണ്ടുവന്നുകൊണ്ട് സെക്രട്ടേറിയറ്റ് വളയുന്നു, സ്തംഭിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ അവിടെ എത്തിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആ പാർട്ടിയുടെ നേതൃത്വത്തിന് പോലും, ഇപ്പോ സി ദിവാകരന് പറഞ്ഞു, അത് പിന്നീടാ പറഞ്ഞത്, തോമസ് ഐസക് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിഞ്ഞില്ലല്ലോ ഈ സമരം പിൻവലിച്ച കാര്യം. അങ്ങനെ തോമസ് ഐസക്കിനെ പോലുള്ള മുതിർന്ന നേതാക്കളെ പോലും ഇരുട്ടിൽ നിർത്തി ഇത്തരത്തിൽ ഒരു സമവായമുണ്ടാക്കി ആ സമരം അവസാനിപ്പിച്ച ആ അണികളെ വഞ്ചിച്ച പാർട്ടി നേതൃത്വത്തിന് ഒരു ചർച്ചയിൽ വന്നിരുന്ന് ഞങ്ങൾ ഇന്നതാണ് ചെയ്തത്, ഈ പറയുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം പോലുമില്ലാത്ത ഭീരുക്കളായി മാറിയില്ലേ? ഈ ഭീരുത്വം അല്ലേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നതിന് വേണ്ടി?
പിന്നെ അപ്പുറത്ത് കോൺഗ്രസും ഉണ്ടല്ലോ. രാജു പി നായർ, സി പി എമ്മിന്റെ നിലപാട് ശ്രീ ബി എൻ ഹസ്കർ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അല്ല, കോൺഗ്രസ് എന്താ ഉള്ളേ? കോൺഗ്രസ് എന്താ ഉള്ളേ?
ഹസ്കർ പറയും. അല്ല, ഒത്തുതീർപ്പിന്റെ അപ്പുറത്ത് അന്ന് ഭരിച്ചിരുന്നത് യു ഡി എഫ് ആണ്.
അല്ല, അസ്കർ അല്ലല്ലോ സി പി എമ്മിന്റെ നിലപാട് പറയേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദ്യം പൂർത്തിയാക്കട്ടെ. യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നത്, ഉമ്മൻചാണ്ടിയാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്നത്.
അതെ
അപ്പോൾ ഒത്തുതീർക്കുക എന്നുള്ളത്, സർക്കാരിനെതിരായ ഒരു സമരം ഒത്തുതീർക്കുന്നെങ്കിൽ ഒത്തുതീർക്കട്ടെ എന്നുള്ളത് സ്വാഭാവികമായും സർക്കാരിന്റെ നിലപാടാകും. പക്ഷെ അതിന് എന്ത് വില കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. ഈ സി ദിവാകരന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടി പി കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒത്തുതീർപ്പിലാണോ ഈ കാര്യങ്ങൾ പരിഹരിച്ചത്, ഈ സമരം പരിഹരിച്ചത് എന്നൊരു ചോദ്യം കൂടി അന്ന് ഉയർന്നിരുന്നു. അപ്പോൾ അന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ഇപ്പോൾ ജോൺ മുണ്ടക്കയമായാലും ജോൺ ബ്രിട്ടാസ് ആയാലും അന്ന് സി ദിവാകരനായാലും പറയുന്ന കാര്യങ്ങളിലൊക്കെ തിരുവഞ്ചൂർ എന്ന നേതാവുണ്ട്.
സ്മൃതി, ഈ സമരം നടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞോട്ടെ, കേൾക്കുന്നുണ്ടോ?
ഹലോ,
കേൾക്കാൻ പറഞ്ഞോളൂ.
ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
ഹലോ ഹലോ
കേൾ ശ്രീ രാജു പി നായർ കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ, ശരി ശരി ശരി. ഞാൻ പറയുന്നത് ഈ സമരം നടക്കുന്നതിന് മുമ്പ് തന്നെ ഗവൺമെന്റ് ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണ് എന്നുള്ളത് പുറത്തു വന്നിരുന്ന വാർത്തയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു സർക്കാരിനെതിരെ സമരം നടത്തിയാൽ ആ സമരക്കാര് അതിനകത്തൊരു സമവായത്തിന് തയ്യാറായാൽ ഞങ്ങൾ ആ സമയം സമവായം വേണ്ട, പകരം നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് സമരം ചെയ്യൂ എന്ന് ഏതെങ്കിലും സർക്കാർ പറയോ? സർക്കാരിന് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം നടത്തുന്നൊരു സമരം ഒത്തുതീർപ്പിലെത്തിക്കുക, അല്ലെങ്കിൽ ആ സമരം പിൻവലിപ്പിക്കുക.
Debate with Smruthy Paruthikad.